തലയിലെ രോമങ്ങളിൽ നരച്ചതു മാത്രം പിടുങ്ങുക. പേൻ നോക്കി മെല്ലെ ഇടതുകൈ പെരുവിരൽ മീതെ ഞെരിക്കുക. സാവധാനം നീ ചൊറിയൂ പുറം, ചുണലോരോന്ന് കുത്തിയുടയ്ക്കൂ. മതി, ഇതുമാത്രമാണോമനേ നാം തമ്മിലെന്നുമറിയും സുഖം. എത്രയുദാരമീ ജീവിതവൃത്തികൾ, എത്തിപ്പിടിച്ചവർ നാം ഭാഗ്യശാലികൾ. ഓമനേ, ഞാൻ പറയുന്ന കഥകളിൽ ഓരോന്നു വീതം മറക്കുക. ആദ്യത്തെ ആദ്യം മറക്കുക, അന്ത്യത്തിലുള്ളവ ഒടുവിൽ മറക്കുക. എല്ലാം മറക്കുമ്പോഴേക്കും കഥ തീരുമല്ലോ. നമുക്കൊന്നിച്ചൊരൽപ്പം കിടക്കാം, കിടക്ക വിരിച്ചു വെച്ചേക്കുക. എല്ലാം നരച്ച മുടിയോ, മുടിയിടയ്ക്കെങ്ങും പതുങ്ങുന്ന പേനോ, പുറത്ത് മുച്ചൂടും ചുണലോ, എങ്കിൽ കഥമതി നിർത്തുന്നു ഞാൻ. നമുക്കൊന്നിച്ചൊരൽപ്പം കിടക്കാം. ഇടവേള വേണ്ടേ മഹത്തായ ജീവിതവൃത്തിയിൽ? ഇടവേള വേണ്ടേ മഹത്തായ ജീവിതവൃത്തിയിൽ?